പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന ദളിത് യുവതിക്ക് നേരിടേണ്ടിയിരുന്ന അതിക്രൂരമായ പീഡനം കേരളത്തെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കള്ളക്കേസിൽ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു കൊണ്ടുവന്ന ബിന്ദു എന്ന ദളിത് യുവതിയോട് പോലീസ് കാട്ടിയ ക്രൂരത ഒരിക്കലും നമുക്ക് അംഗീകരിക്കാവുന്നതല്ല. പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാൾ മുതൽ കേരളത്തിലെ ദളിത് വിഭാഗങ്ങളോടും ആദിവാസി വിഭാഗങ്ങളോടും കാണിച്ചുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും അതോടൊപ്പം തന്നെ പീഡനങ്ങളുടെയും ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പേരൂർക്കട പോലീസിൽ നടന്നത്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ SIയും അതോടൊപ്പം തന്നെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും ബിന്ദുവിനോട് നടത്തിയ പെരുമാറ്റം, ബിന്ദു എന്ന യുവതിക്ക് ലഭിക്കേണ്ട സാമാന്യ നീതി പോലും നിഷേധിച്ചുകൊണ്ട് വളരെ ക്രൂരമായി അവരെ പീഡിപ്പിക്കുകയായിരുന്നു. ആ 20 മണിക്കൂർ സമയം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെക്കുകയും ആഹാരമോ അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളമോ കൊടുക്കാതിരിക്കുകയും അവസാനം ഗതികെട്ട് വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി ആ ബാത്റൂമിലെ വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ SIയും പോലീസുകാരും തീർച്ചയായും കേരളത്തിന് അപമാനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരം പോലീസുകാരെയും ഇത്തരം SIയെയും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ കേരളത്തിന് അപമാനമാണ് എന്ന് ഈ അവസരം പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ബിന്ദുവിന്റെ മാത്രം സംഭവമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് സ്റ്റേഷനുകളിൽ അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദളിതർക്ക് നേരെ, ആദിവാസികൾക്ക് നേരെ ഭരണകൂടത്തിന്റെ ഭീകരതയും അതുപോലെ CPMന്റെ അതിക്രമങ്ങളും സർവ്വസാധാരണമാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് പേരൂർക്കടയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഈ പ്രതികളായ പോലീസുകാരെ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞകാല അനുഭവങ്ങൾ വണ്ടിപ്പെരിയാറിലെ സംഭവമായിരുന്നാലും അട്ടപ്പാടി മധുവിന്റെ കേസിലായിരുന്നാലും വാളയാർ സംഭവത്തിലായിരുന്നാലും പ്രതികൾ മാർക്സിസ്റ്റുകാരായതുകൊണ്ട് അവരെ സംരക്ഷിക്കുവാൻ എന്ത് തരത്തിലുള്ള ഏത് തരത്തിലും ആ പ്രതികളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഭരണത്തിൽ ഇടപെടുന്ന അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് ഇടപെടിക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ സംഭവത്തിലും ഈ SIയും അതോടൊപ്പം തന്നെ പോലീസുകാരെയും സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും ഗവൺമെന്റ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ SIയെയും പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഒരു കാരണവശാലും അവരെ സർവീസിൽ തുടരാൻ അനുവദിക്കരുത്.
എന്ന് മാത്രമല്ല, ബിന്ദുവിന് ഉണ്ടായ മാനഹാനിയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലുണ്ടായ ക്രൂരമായ പീഡനവും അത് ഗൗരവത്തിലെടുക്കുകയും ആ യുവതിക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണം. 25 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം അടിയന്തരമായി നൽകുവാൻ മുഖ്യമന്ത്രി ഉത്തരവിടണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ഈ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂരമായ അതിക്രമങ്ങളും പീഡനങ്ങളും മർദ്ദനങ്ങളും ലോക്കപ്പ് കൊലപാതകങ്ങളും ഒക്കെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വർദ്ധിച്ചതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ബിന്ദുവിന്റെ, പട്ടികജാതി യുവതിയായ ദളിത് യുവതിയായ ബിന്ദുവിന്റെ നേരെ പോലീസ് കാണിച്ച ഈ ക്രൂരകൃത്യത്തിന് ശക്തമായ നടപടിയുണ്ടാകണം. ഇത് തേച്ച് മായ്ച്ച് കളയാൻ പാടില്ല. പ്രതികൾ സംരക്ഷിക്കപ്പെടാൻ പാടില്ല. SIയെയും പോലീസുകാരെയും ഇന്നല്ലെങ്കിൽ നാളെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് സർക്കാർ പോകാൻ പാടില്ല. ഈ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ദളിത് വിഭാഗങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നതിന് കാരണം ശക്തമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്, പിണറായി വിജയൻ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കള്ളക്കേസ് ചുമത്തി കൊണ്ടുചെല്ലുന്ന യുവതികളോടും ദളിത് യുവാക്കളോടുമൊക്കെ പോലീസ് വളരെ ക്രൂരമായി പെരുമാറുന്നത്. ഇത് തീർച്ചയായും കേരള മനസാക്ഷി ഞെട്ടിപ്പിച്ച സംഭവമാണ്. 20 മണിക്കൂർ സമയം പച്ചവെള്ളം പോലും കൊടുക്കാതെ സ്റ്റേഷനിലിരുത്തി അതിക്രൂരമായി പീഡിപ്പിച്ച ഈ സംഭവം കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഈ സംഭവത്തിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഒന്നടങ്കം ഈ സംഭവത്തിൽ പ്രതിഷേധിക്കുന്നു. ആ കുടുംബത്തിനേറ്റ മാനഹാനിക്കും ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ബിന്ദു എന്ന ദളിത് യുവതിക്ക് ഉണ്ടായ അപമാനത്തിനും തീർച്ചയായും നഷ്ടപരിഹാരം ലഭിച്ചേ മതിയാവൂ. അതുകൊണ്ട് അവർക്ക് 25 ലക്ഷം രൂപ ആ മാനഹാനിക്കും അതോടൊപ്പം തന്നെ സ്റ്റേഷനിലുണ്ടായ പീഡനങ്ങൾക്കും നഷ്ടപരിഹാരമായി നൽകുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. അതോടൊപ്പം തന്നെ SIയും പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ മുഖ്യമന്ത്രി അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.